കേരളം മാറുകയാണ് യഥാർത്ഥത്തിൽ. ബഹുമാനപ്പെട്ട വിജയരാഘവൻ സംസാരിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് കുറച്ച് പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഭാര്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശേഷം ഇപ്പോൾ സംസാരിക്കുന്ന മുഴുവൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചാണ്. പക്ഷെ പറഞ്ഞതിൽ ചില കാര്യമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പെൺകുട്ടികൾക്ക് പലതും ചെയ്യാനുള്ള ഒരു ശക്തി എവിടെ നിന്നോ വന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ അവാർഡ് കിട്ടുന്ന 3 ആൾക്കാർ അല്ലെങ്കിൽ 4 ആൾക്കാർ, അവർക്ക് പ്രത്യേകിച്ച് പേട്രണേജ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആരുടെയും പേട്രണേജ് ഉണ്ടായിരുന്നില്ല. അവർ സ്വന്തം നിലയ്ക്ക് കണ്ടെത്തിയിട്ടുള്ള ഒരു സംരംഭമാണ്. അല്ലാതെ ആരുടെയെങ്കിലും തണലിൽ, ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ മറ്റുള്ളവരുടെയോ തണലിൽ അല്ലെങ്കിൽ കുടുംബ വഴിക്ക് തായ് വഴിക്ക് കിട്ടിയിട്ടുള്ള ഒരു സംരംഭത്തെ മുന്നോട്ട് നയിക്കുകയല്ല ചെയ്തത്. അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ മനസ്സിൽ ഒരു ആശയം സൃഷ്ടിച്ച് ആ ആശയത്തെ കരുപ്പിടിപ്പിച്ച് അതിനലകും പിടിയും സമ്മാനിച്ച് ഒരു സംരംഭമായിട്ട് വളർത്തി ആ സംരംഭത്തിൻ്റെ തണലിൽ നിരവധി കുടുംബങ്ങൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം സംജാതമാക്കി. കേരളത്തിൻ്റെ മാറ്റങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ എനിക്ക് കൂടുതൽ ബോധ്യമുണ്ടാകുന്നത് ഞാൻ കേരളത്തിൻ്റെ വെളിയിൽ കുറേ കാലം ഉണ്ടായിരുന്നതുകൊണ്ടും ഇപ്പോഴും നല്ലൊരു പങ്ക് കേരളത്തിൻ്റെ വെളിയിൽ ചെലവഴിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ സംഭാഷണ ഭാഷയിൽ തന്നെ ഒരുപാട് മാറ്റം വരുത്തി. എന്താ കാരണം വെച്ചാൽ പണ്ട് സ്ത്രീകളെ ഒരു അച്ഛൻ്റെ വാലായിട്ടോ ഭർത്താവിൻ്റെ വാലായിട്ടോ ആങ്ങളുടെ വാലായിട്ടോ കെട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അവർക്ക് അങ്ങനെ ഒരു വാല് വേണ്ട, അങ്ങനെ ഒരു പേട്രണേജ് ആർക്കും വേണ്ട. അങ്ങനെ വാലാക്കാൻ ശ്രമിക്കുന്ന ചില വിദ്വാന്മാരൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ മാറ്റിക്കോളൂ, നിങ്ങൾക്കൊന്നും അങ്ങനെ വാലാക്കി നിർത്താൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവർ അതിൽ നിന്നൊക്കെ മോചിതരായിരിക്കുന്നു. സോമൻ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോമനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അവരാ ഒരു ഘട്ടം കടന്നിരിക്കുന്നു. മാത്രമല്ല നമ്മുടെ സംഭാഷണ ഭാഷയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ മമ്മൂക്കയായിട്ട് ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ പങ്കുവെക്കുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്ന ഇപ്പം സിമ്പതി എന്നുള്ളൊരു വാചകം ഇന്ന് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു ഘട്ടമെത്തി. ആർക്കും സിമ്പതി വേണ്ട, നിങ്ങൾക്ക് ആരുടെയും സഹതാപം വേണ്ട. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും അനുപാതം കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു എമ്പതിയായി മാത്രം മതി, അല്ലാതെ ഒരു സിമ്പതിയുടെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളിനി ഭിന്നശേഷി എന്ന് വിളിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ആരുടെയും പേട്രണേജ് വേണ്ട. ഇപ്പം കേന്ദ്രത്തിൽ ഈ ഗവൺമെൻറ് ഭിന്നശേഷിക്കാരെ ദിവ്യാംഗരെന്ന് പേരിട്ടു. പക്ഷേ ഭിന്നശേഷിക്കാരുടെ അപ്പെക്സ് ബോഡി പറഞ്ഞു ഞങ്ങൾ ദിവ്യാംഗരൊന്നുമല്ല, പണ്ട് ഹരിജനെന്ന് അവർക്ക് പേരിട്ടപ്പോൾ ദളിതർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേട്രണേജ് വേണ്ട എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പരിമിതിയുണ്ട്, ആ പരിമിതി തന്നെ ഞങ്ങളുടെ ഒരു ശക്തിയായിട്ട് ഞങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വാലുകൾ മുറിച്ചു കഴിഞ്ഞു, അവർ സ്വതന്ത്രരായി. ഇന്ന് കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ മേഖല എടുത്തു കഴിഞ്ഞാൽ സംവരണം 50% ഉള്ളതെങ്കിൽ പോലും 60% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നയിക്കുന്നത് സ്ത്രീകളാണ്. ആ രീതിയിലൊരു കുതിപ്പ് നമുക്ക് യാഥാർത്ഥ്യമായി. ആ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ബാക്കിപത്രം എന്ന നിലയ്ക്കാണ് ഇന്ന് ജ്വാല എന്നുള്ള അവാർഡ് കത്തി ജ്വലിക്കുന്നത്. ഈ ജ്വാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേന്മ, തിളക്കം എന്നുള്ളത് ഈ ജ്വാലയുടെ പിന്നിലുള്ള അതിൻ്റെ ഒരു ഹസ്തമാണ്. അത് മറ്റാരുമല്ല, മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ ആശയത്തിൽ നിന്നാണ് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇത്തരം അവാർഡുകൾ ഉത്ഭവിച്ചത്.